എന്റെ സാമാനത്തിലോട്ട് കോർത്തിട്ട്.
Hello,
hello No ഹേലി മേഡം, ഇവിടെ പറഞ്ഞ.
Samanam. Vasu, this is a serious thing because day before yesterday you called me. I think you were drunk, but you confessed me something. And as my calls are getting recorded as a PD officer, your call has been recorded, okay? And the statement has been taken down. So what was that about? May I have a statement that may I have a elaborated explanation on that, please?
എന്ത് madam?
Ah, that means you don't remember anything.
അയ്യോ madam,
Okay, we'll talk about that. Okay, we'll talk about that, sir. We'll talk about that, sir. Next thing, your brothers came to me, Sarak and Babu, asking about the case.
സരക്കാൻ ബാബു എന്ത്?
Came with Tara, that you have made Tara the PA, your personal PA, and they were asking about the case. So whatever Amma told me, I have told them in front of Tara. So whatever cases, I have elaborated the case towards them, and I have given the case report to complaint report to Sarak also.
അല്ല, ഞാൻ എന്ത് സ്റ്റേറ്റ്മെന്റ് തന്നെന്നാ മാഡം പറയുന്നേ?
You come meet me, please. Come to PD.
Sure. എടാ എടാ, എനിക്ക് തലവേദന എടുക്കുന്നടാ.
ആ അണ്ണാ, അണ്ണാ
എനിക്ക് ഇന്നലെ എന്ത് സാധനമാടാ നീയൊക്കെ എനിക്ക് ഒഴിച്ചു തന്നേ?
അണ്ണാ, ഈ താര അണ്ണന് തന്നത്
ഞാൻ അറിഞ്ഞില്ല അത് പ്രശ്നമുള്ള സാധനമാന്ന്.
നീ എന്തുവാ പെണ്ണെ വലിച്ചൊഴിച്ച് തന്നത് എനിക്ക് ഇന്നലെ? എനിക്ക് തലയും കറങ്ങാണ്. എന്നെ പീടിന്ന് വിളിച്ചിട്ട് ഞാൻ എന്തോ വിളിച്ച് പീടി പറഞ്ഞെന്ന് ഇന്നലെ.
പീടി വിളിച്ച് ചീത്ത പറഞ്ഞാ
ആ അണ്ണാ പറഞ്ഞായിരുന്നു.
എന്ത് പറഞ്ഞായിരുന്നു?
ഈ ചീത്തയല്ല, എനിക്ക് ഓർമ്മയുണ്ട്.
എന്തൊരു
നിനക്കെന്ത് ഓർമ്മയുണ്ട്?
നമ്മളാ തോടിന്റെ അടുത്ത് എത്തിയപ്പോഴേ വാസണ്ണന്
ഏത് തോട്?
അണ്ണാ മറ്റേത് അണ്ണാ മറ്റേ
നമ്മളെ മറ്റേ തോട്, ചില്ലയാടിന്റെ അവിടെ നിന്ന് താഴോട്ട് വരുമ്പോ ഉള്ള തോട്.
രമേശ് ചേട്ടന്റെ മറ്റ് ആ സ്ഥലം.
ആ അതന്നെ അതന്നെ.
ആ
ആ അവിടെ എത്തിയപ്പോ കുറച്ചടിച്ചിട്ട് വിഷമങ്ങൾ കൊണ്ടൊക്കെ ഹെയ്ലി മാഡത്തെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഒന്നും ഓർമ്മയില്ല അണ്ണന്?
ഇല്ല,
അയ്യോ, അത് വലിയ പ്രശ്നമായി.
ഞാൻ ഹെയ്ലി മേഡത്തെ വിളിച്ച് എന്ത് പറഞ്ഞു?
ആ ഹെയ്ലി മാഡത്തെ വിളിച്ചിട്ട് പറഞ്ഞ് കുക്കൂനെ ഞാനാ കൊന്നത്, ഞാൻ ഇവിടെ കുത്തി കുഴിച്ചിട്ടിട്ടുണ്ടെന്ന്, പറ്റുമെങ്കി വന്നിട്ട് ബോഡി കണ്ടുപിടിക്കാനൊക്കെ.
ആ എവിടെ?
അണ്ണാ
ആ ആ ആ തോടിന്റെ അവിടെ അത് മാഡം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞ്.
അയ്യോ,
അണ്ണാ പോയ.
എന്താ വാസണ്ണ, കുഴപ്പമില്ല കുഴപ്പമില്ല
നീയല്ലേ എന്നേക്കാ കൂടുതൽ കുടിച്ച് വാളം വെച്ച് ഇന്നലെ അകത്തിരുന്നത്. എന്നിട്ട് നിനക്കിതൊക്കെ എങ്ങനെ ഓർമ്മ?
അണ്ണ. എനിക്ക് ഓർമ്മയുണ്ടണ്ണ, എന്റെ ഭയങ്കര ഐക്യു എന്റെ.
അല്ല, പക്ഷേ ഈ ഓർമ്മയൊക്കെ പറഞ്ഞാലും
നീയല്ലേ മറ്റേ ചായക്കകത്ത് മറ്റേ ഉറക്കഗുളിക കലക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയ മന്ദബുദ്ധി. നിനക്ക് ഐക്യം ഉണ്ടോ? നിനക്ക് ബ്രെയിൻ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ചന്തി പോലും ബ്രെയിൻ ഇല്ലാത്ത നീ ഇതെന്റെ അടുത്ത് പറയരുത് കേട്ടാ. ഒരു മിനിറ്റ്.
എന്നാലും ഞാൻ ഓർത്ത് വെച്ചിരുന്ന ഫോൺ എനിക്ക് താ അണ്ണാ.
ഞാൻ ഒരു ഇത് പറഞ്ഞോട്ടെ താര, ഈ PA എന്ന് പറഞ്ഞാലേ അണ്ണന്റെ കേസൊക്കെ എടുത്ത് തലേ വെക്കണം.
ആ എന്തോ? ആ
അതായത് പോലീസ് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ PA ആണ് ഇടപെടേണ്ടത്.
PA?
ആ
ആരുടെ PA?
അണ്ണന്റെ PA.
വാസുണ്ണന്റെ PA.
എന്റെ PA? എനിക്ക് PA ഒന്നുമില്ല.
അതെ. അയ്യോ അണ്ണനൊന്നും ഓർമ്മയില്ലേ?
ആ സത്യം.
അതും മറന്നോ?
എപ്പോ എന്ത് പറഞ്ഞ്?
താര
താര നല്ലൊരു ഫ്രണ്ട് അല്ലേ?
വാസുണ്ണ എഴുതി ഒപ്പിട്ടതല്ലേ?
എന്തൊപ്പ്
ഉപ്പിട്ട് തന്നത് എന്തിനാ?
ഏ
ഉപ്പിട്ട് തന്ന്?
എനിക്ക് ഡോക്യുമെന്റിൽ ഒപ്പിട്ട് എന്റെ കൈ തന്നില്ല, പക്ഷെ വാസുണ്ണന്റെ കയ്യിലാ
ഡോക്യുമെന്റിൽ ആര് ഉപ്പിട്ട്?
എന്റെ കയ്യിലില്ല, എനിക്ക് PA ഒന്നുമില്ല.
ഉണ്ട്.
അയ്യോ താര,
വാസുണ്ണ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല താര, എന്താ പറയുന്നേ?
വാസുണ്ണ അല്ലേ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് PA ആയിട്ട് എനിക്ക് ജോലി തന്നെ, എനിക്കൊരു ജോലി വേണമെന്ന് പറഞ്ഞപ്പോ.
അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ, അപ്പൊ ഈ കുട്ടിയാണോ പറഞ്ഞത് വാസുണ്ണൻ ജോലി എന്ന് പറഞ്ഞ് രായണ്ണന്റെ അടുത്തൊക്കെ പോയി പറഞ്ഞണ്ണാ.
ആ ഞാൻ
എടാ എനിക്കൊന്നും
10
വാസുണ്ണനെ തെരപ്പി നടക്കാത്ത സ്ഥലമില്ല.
ഓർമ്മയില്ലടാ.
അണ്ണാ സരക്കണ്ണന്റെ അടുത്തൊക്കെ ഈ കൊച്ചു പോയി പറഞ്ഞ്, ഈ താര പോയിട്ട് പറഞ്ഞ് എനിക്ക് വാസുണ്ണൻ PA ആയിട്ട് ജോലി തന്ന് 10 കോടി രൂപ മാസ ശമ്പളം എന്നൊക്കെ പറഞ്ഞ്.
10 കോടിയോ?
ആ
ആ
ഒയ്യോ,
10 കോടിയുടെ ഇവിടെ ഗ്യാങ് ഫണ്ട് നമുക്ക്
10 കോടി മൊത്തം ഗ്രൈൻഡിങ് ടാർഗറ്റ് കൊടുക്കണത് 10 കോടി രൂപയാണ്.
ഗ്രൈൻഡിങ് ടാർഗറ്റ് കൊടുക്കുന്നത് 10 കോടി രൂപയാണ്.
അണ്ണ ഞാൻ പറഞ്ഞിട്ടല്ല, എല്ലാം അണ്ണനാ ചെയ്തേ.
താര, എനിക്കൊന്നും ഓർമ്മയില്ല താര.
ശ്ശോ.
ഞാനൊന്ന് ഫ്യൂൽ അടിച്ചോട്ടെ, ഒരു മിനിറ്റ്. എനിക്ക് എന്ത് വിഷമാണ് എല്ലാവരും കൂടെ കലക്കി തന്നേന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല കേട്ടോ.
എനിക്കെന്നിട്ട് കുഴപ്പമൊന്നുമില്ല.
കൺസൈൻമെന്റ് ഫേക്ക് അല്ല എടാ, ഫേക്ക് അല്ലേ
ആ പെട്രോൾ അടിച്ചിട്ടൊന്ന് എന്റെ അടുത്തോട്ടൊന്ന് തന്നെ.
ഇത്? ചൈന ടൗൺ സ്ക്രിപ്റ്റ് തന്നെന്ന്. എടാ വില്ലി, ഞാൻ ശരിക്കും നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ അണ്ണാ, ആ അണ്ണ പറ.
ഇതൊക്കെ ഞാൻ ചെയ്തതാണോ?
അണ്ണ വെയിറ്റ് ചെയ്യണ, ഒരു കാര്യം പറയാം. കാരണം താര ഒരു മിനിറ്റ് താര
താര ഒരു മിനിറ്റ്.
ആ ശരി.
അങ്ങോട്ടാ. അണ്ണ ഞാൻ അടിച്ചില്ല, അണ്ണൻ അങ്ങനെ എന്റെ അടുത്ത് എഴുതാൻ പറഞ്ഞ് ഞാൻ എഴുതി അണ്ണന്റെ കയ്യൊപ്പ് വരെ വെച്ച്.
ശരിക്കും ഞാനിവിടെ PA ആയിട്ട് എടുത്ത ഇന്നലെ.
അണ്ണ എന്റെ കയ്യിൽ ആ ഡോക്യുമെന്റ് ഉണ്ടണ്ണാ, ഞാൻ കാണിച്ചുതരാം. അണ്ണ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഇത് എഴുതിയത്. ആ നോക്ക് ഈ ഡോക്യുമെന്റ്.
ഇത് അവളുടെ കൊടുത്താ?
ആ ഇല്ല, ഇത് അവളുടെ കൊടുത്തിട്ടില്ല ഞാൻ.
താര ലൈഫ് ടൈം വാലിഡിറ്റി ആയി 15 ദിവസം recruit Tara Das my personal assistant with 10 CR per മന്തോ.
അണ്ണൻ പറഞ്ഞിട്ട് അണ്ണൻ കയ്യൊപ്പ് കണ്ട അണ്ണ അവിടെ.
വാസണ്ണ
താര,
അപ്പൊ ഒന്നും ഓർമ്മയില്ലല്ലേ?
ഞാനൊരു സത്യം പറയട്ടെ, ഇന്നലെ എന്തൊക്കെയോ വിഷം കുടിച്ച് ഞാൻ എന്തൊക്കെയോ പറഞ്ഞ്, എനിക്ക് എന്തൊക്കെയാ പറഞ്ഞതെന്നൊന്നും ഓർമ്മയില്ല താര.
പക്ഷെ വാസുണ്ണനെ ഇന്നലെ എത്ര പേര് ഇത് പറഞ്ഞ കുറ്റം പറഞ്ഞെന്നറിയോ? ഞാൻ അന്നേരം ഒന്നും വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞു വാസുണ്ണൻ നല്ലൊരാളാ, വാക്കിന് വിലയുള്ള ആളാന്നൊക്കെ.
വാക്കിന് വിലയുണ്ട്, പക്ഷെ അത് ഓർമ്മയുള്ളപ്പോൾ പറയുന്ന വാക്കിന് മാത്രമേ വിലയുള്ളൂ.
അപ്പൊ ഞാൻ ആരായി? ഞാൻ എല്ലാരോടും പറഞ്ഞു എനിക്ക് ജോലി കിട്ടിയ സന്തോഷത്തില്, അതും വാസുവിന്റെ PA ഒക്കെ ആയിട്ട്.
അണ്ണാ അതല്ലേ സരക്കണ്ണന്റെ
ഹലോ അണ്ണ, എന്റെ നീ എന്താ വിളിച്ചിട്ട് ഏമ്പക്കം വിടുന്നാ?
അടാ അടാ എവിടെടാ?
നീ എവിടെ ഉണ്ട്?
അണ്ണാ ഞാൻ ദേ മുതുകിലോട്ട് ഒരു ജമിട്ട് വണ്ടിയായിട്ട് വരുന്നുണ്ട്. അണ്ണൻ വാ. എവിടെ?
ഞാൻ പീടിയിലോട്ട് പൊക്കോണ്ടിരിക്കുവാ.
ഞാൻ വണ്ടിയായിട്ടൊക്കെ നമ്മുടെ പീടിയിലോട്ട്.
നീ എന്റെ വണ്ടി വാ, ഞാൻ നിന്നെ മുതുക്കിന്ന് പിക്ക് ചെയ്യാം.
ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരണം, ഞാൻ ഇങ്ങോട്ട് വരണം.
നീ മുതുക്കിൽ നിൽക്കി, ഞാൻ അങ്ങോട്ട് വരാം.
ഓ ഞാൻ മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്. വണ്ടിച്ച് വലിയ കുറവാണ്, അങ്ങ് എത്തത്തേ ഉള്ളു.
മുതുക്കി തന്നെ നിൽക്ക്.
ഞാൻ മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്. ആ
ആരണ്ണാ?
TV ഏറ്റവും മൂഞ്ചൻ ആരായിരിക്കും?
ആ ജർമ്മൻ കണ്ണാപ്പി. ആ വണ്ടി അണ്ണാ.
എങ്ങനെ മനസ്സിലാക്കിയത് നോക്കുന്നത്?
അണ്ണാ അതിലും വലിയ പൂജ്യം ആരും ഇല്ലല്ലോ അണ്ണാ. ഈ ഞാൻ പോലും കണ്ണാപ്പി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ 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 അതെ, നീ കള്ളൻ, നീ മൂഞ്ചനല്ലോ, നീ കള്ളൻ.
ഞാൻ നമ്പർ 1 കള്ളൻ ടിവിയില്.
സത്യം സത്യം.
താര, നമുക്ക്
ഇപ്പം കാര്യം പോലും ഓർമ്മയില്ല.
സ്റ്റേഷനിൽ പോയിട്ട് എല്ലാം തിരിച്ചു വന്ന് സമാധാനത്തിൽ സംസാരിക്കാം.
ആ അണ്ണാ, ഞാനും കൂടെ വരാം, പേടിക്കണ്ട.
രക്ഷിക്കാൻ ആര്? ബാറ്റ്മാനാ നീ?
അണ്ണാ
എന്റെ കയ്യിൽ തെളിവുണ്ട്,
എവിടെ നിൽക്കുന്നത്?
ഞാൻ ദേ ഇവിടെ ജമിട്ട് വണ്ടിയിലിരിക്കുന്നത്.
ഞാനേ ഒരു സാക്ഷിയാ.
ദേ ആര് കണ്ടാലും എന്റെ വണ്ടി നോക്കിപ്പോ.
ഈ ജെമിട്ട് വണ്ടി എവിടെ? ഞാൻ മുതുക്കിലുണ്ട്.
അണ്ണ ഒരു ഓൺ അടിച്ചു, ഞാൻ ഒരു ഓൺ അടിക്കാം.
ഇതാണ് ജമിട്ട് വണ്ടി, ഇതാ വെള്ള വണ്ടി, ഇതാ മുതുക്കില്.
ഞാൻ ഓൺ ഞെക്കിയിട്ടുണ്ടേ.
ഓ ഇതാണോ?
അണ്ണ ഒന്ന് അടിച്ചേ.
പോസ്റ്റൽ വണ്ടിയല്ലേ, വാ കേറ്.
അല്ല ആ കേറ് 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 കേറ്.
ഇതാണ് ജെമി.
കണ്ണാ
അണ്ണാ
കണ്ണാ കേറ്.
എടാ മനുഷ്യക്കോലം ആവോ പീടി പോവാൻ വേണ്ടിട്ടാ.
ഇല്ല, ഞാൻ അണ്ണന്റെ വക്കീലായിട്ട് വരാൻ വന്നാ വണ്ടിയുടെ.
ഈ കോലത്തിലാ
ഓ എന്താ വക്കീല്, എന്താ കൊരകൻ വക്കീലില്ലേ? പിന്നെ കാട്ടി തീ വാദിക്കാൻ പോവോ?
കണ്ണാപ്പി കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഓ അണ്ണാ, ഓ അണ്ണാ,
ഞാൻ 2 ദിവസം മുമ്പ് പീടിയിൽ കുക്കുവിൻ്റെ അമ്മ ഒരു കേസ് കൊടുത്ത് അവളെ കാണാനില്ല, ഞാൻ തട്ടിക്കൊണ്ട് പോയതാന്ന് പറഞ്ഞ്.
ഞാൻ അണ്ണന്റെ വക്കീൽ. ആ കുക്കുവിന്റെ ആ
ഇന്നലെ വെള്ളം അടിച്ചിട്ട് ഞാൻ ഭയങ്കര കിളി പോയിരിക്കുമായിരുന്നു കേട്ടാ.
ആ ഓ
കിളി പോയിരുന്ന സമയത്ത് ഹെയ്ലി മേഡം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ തന്നെയാണ് അവളെ തട്ടിക്കൊണ്ട് പോയത്, ഞാൻ അവളെ തല്ലിക്കൊന്ന് കടലിട്ടത്.
ആ യെസ്, അണ്ണൻ തന്നെയാണ്.
എടാ ഞാനല്ല, എടാ ഞാനല്ല കണ്ണാപ്പി.
അവിടെ ചെന്ന് പറഞ്ഞ പോരെ? ഓ അണ്ണല്ല അണ്ണല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
പ്രൂവൺ അല്ലല്ലോ.
എടാ ഞാൻ എന്നിട്ട് ഫോൺ വിളിച്ച് പറയുന്നത് അവര് റെക്കോർഡായിട്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് വെച്ച്.
ഓ പ്രോണല്ലേ പ്രോണല്ലേ. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ എൻ്റെ അടുത്ത് PD ചെല്ലാൻ പറഞ്ഞിരിക്കുവേ. ഇത് എങ്ങനെ ഡീൽ ചെയ്യും?
അണ്ണാ ഇത് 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 ഡീൽ ചെയ്യാൻ ഒരു വഴിയുണ്ട്.
എന്ത്?
അണ്ണ അവിടെ ചെന്ന് വായനക്കുക, ഞാൻ ഡബ് ചെയ്യാം, മനസ്സിലായോ?
ആ
അണ്ണന്റെ ശബ്ദത്തിൽ.
ആ ഓക്കെ ഓക്കെ,
എൻ്റെ ശബ്ദം നീ ഒന്ന് എടുത്തേ കേക്കട്ടെ.
എലി വരും, ഞാൻ എത്തി.
സൂപ്പർ സൂപ്പർ.
കറക്റ്റ് ആണോ?
10-ൽ 10,
പത്ത് പത്ത് പത്തല്ലേ?
10-ൽ 10.
അതെ അതെ.
ആ അണ്ണാ വണ്ടി TV hit radio.
എന്താ താരാ?
എന്താ?
നിന്നെയൊക്കെ കൊണ്ടുപോയാ എന്നെ ഡയറക്റ്റ് പിടിച്ച് ജയിലിലിടും അവര്.
ഇല്ല ഇല്ല ഇല്ല, അണ്ണൻ ധൈര്യമായിട്ട് വിട്. നമ്മള് കാട്ടില് കൊറേ കാട്ടിലെ മെയിൻ വക്കീല് ഞാനാ.
Hello
അണ്ണൻ വിട്.
Steve, എന്തോ പറ്റി സ്റ്റീവേ?
ഞാൻ ആദ്യമേ വക്കീലാന്ന് പറഞ്ഞ് ചെല്ലട്ടെ.
ആണോ
എടാ നീ വെറുതെ നിന്നാ മതി അവിടെ, വേറെ ഒന്നും ചെയ്യണ്ട.
അണ്ണാ?
ആള്
നീ ഉപദ്രവിക്കല്ലേ.
അണ്ണാ
വേണ്ടല്ലേ വേണ്ടല്ലേ,
ആ
വള്ളിയായി, അണ്ണാ വള്ളിയായി.
വള്ളിയാ.
വള്ളിയാ
ആ VPD ആയിട്ട് സ്നൈപ്പിനെ അടിച്ചെന്ന് റേഡിയോ കേറണ്ണാ.
ഇത്. അതായത് ഞാൻ ഈ കോലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യത്തെ അടിയിലേ വീഴും കേട്ടാ.